ഇതിലൂടെ എന്തെങ്കിലും കുറയ്ക്കുന്നേ? എനിക്കതേ അതിന്റെ ഇടയിൽ എന്തോ അളകിട്ടോ. കൊട്ടിയോടത്തല്ല പിന്നെ മുട്ടുക. എന്നെ കൊണ്ട് തന്നെ ഇത് ചെയ്യിക്കണോ? എനിക്ക് വെട്ടാൻ അറിയത്തില്ല കേട്ടോ.
എന്നാ സാധനമാണ് വായിലിട്ടെ? ഏ
ഉണ്ട്. ആ അമ്മ കുരുവിക്കൂട് എടുക്ക്.
ഓ ദൂരത്തോട്ട് കണ്ണും നട്ടെന്തോ ആലോചനയില്ല, പുല്ലൊക്കെ കടിച്ച്. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. വേണ്ടേ വേണ്ടേ, അതാ നമ്പർ വൺ ഔട്ട്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നല്ല
അപ്പോൾ ഇന്നേ നമ്മൾ വയലിൽ വന്നിരിക്കുകയാണ്. വയലിൽ ഇവിടെ കുറേ കവുങ്ങൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കവുങ്ങൊന്നും ഇവിടെ വെച്ചിട്ടൊന്നും ശരിയാവുന്നില്ല. എല്ലാം മണ്ടയും ഒക്കെ പോയി ഇങ്ങനെ ഒന്നിനും കൊള്ളാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. കായ്ക്കുന്നെല്ലാം മഞ്ഞളിപ്പ് പിടിച്ച് പോയതാണ്. അങ്ങനെ കുറേ മണ്ട പോയ കുറേ കവുങ്ങുണ്ട്. അപ്പം നമുക്ക് ഇതിങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പം അത് വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. വെട്ടിയെടുത്ത് നമുക്ക് അടുപ്പി വെച്ച് കത്തിക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കോടാലി ഒക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. ലൂണയുണ്ട്, പിള്ളേരുണ്ട്, എല്ലാവരും ഉണ്ട്. ഈ ലൂണ എന്തെങ്കിലും കുറയ്ക്കുന്നേ? എനിക്കതേ അതിൻ്റെ ഇടയിൽ എന്തോ അളകിട്ടോ എന്തോ കണ്ടിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. നോക്കിയേ, അതിനകത്തോട്ട് നോക്കിട്ട് കുറയ്ക്കുന്നു. കുറച്ച് ലൂണ എന്നതാടി? ആ എന്നതാ നമ്മള് എടാ ചാടുണ്ടെന്ന് പറഞ്ഞില്ലേ?
അയ്യേ.
നോക്കിയേ,
അയ്യോ, അയ്യോ.
ഇല്ല വീഴുല, നടന്നങ്ങ് പോരാ.
ഏ?
ഓ വേഗം നാട്ടെ, നേരം രാത്രിയാവുന്നു.
അങ്ങനെയാണോ കോടാലി ഇരിക്കുന്നത്?
ഇവിടെ മണ്ട പോയ ഒന്ന് രണ്ട് കവുങ്ങുണ്ട്. അപ്പൊ അത് വെറുതെ അവിടെ നിൽക്കുമല്ലേ, അത് വെട്ടിപ്പെറുക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുപ്പി വെച്ച് കത്തിക്കാലോ എന്ന് വിചാരിച്ചിട്ട് കോടാലിയൊക്കെ ആയിട്ട് പോവാം.
നമുക്ക് അവ- അവിടെ പോവാം.
എന്നാ പറ്റില്ല പോയെ നോക്ക്. എന്തോ കണ്ടില്ലേ? അപ്പൊ നമുക്ക് ആ ഏ എന്നാ
പേടിയാ. ഇങ്ങോട്ട് പോവാ.
ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്.
അമ്മ എന്നെ മേത്തോട്ട് ഇടില്ലേ?
ഇന്ന് ഒന്ന് രണ്ടെണ്ണം. ആ
മേത്തോട്ട് ഇടില്ലേ?
എല്ലാരും ചാടിത്തുള്ളി നടക്കുന്നുണ്ട്.
പുള്ളിക്കാരൻ ചിരിച്ചു.
ഇങ്ങോട്ട് പോരാ
എനിക്ക് അങ്ങോട്ട് പോണം. ഏ?
ചേട്ടാ. എവിടെ തന്നെ എടുക്കുക? മൂത്രം ഒഴിക്കുകയാണോ?
അന്ന. ആ, വെട്ടില്ല.
എന്റെ വെട്ട ഏറ്റിയല്ല.
മതി മതിയോ?
എന്നെ കൊണ്ട് തന്നെ ഇത് ചെയ്യിക്കണോ? എനിക്ക് വെട്ടാൻ അറിയത്തില്ല കേട്ടോ.
അമ്മ, അമ്മ, ഞാൻ
എന്നാലും എല്ലാരും പറയുന്നല്ലേ ചെയ്തല്ലേ പഠിക്കാന്ന് പറയുന്ന പോലെ. ശ്രമിച്ചോ?
അമ്മ വെട്ടല്ലേ,
അപ്പോൾ എൻ്റെ വെട്ട് നിങ്ങൾ കണ്ടല്ലോ, ഒരു മാസം എടുത്താലും ആ കവുങ്ങ് താഴെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ പണിക്ക് നിൽക്കാത്തതല്ലേ നല്ലത്. പിന്നെ എല്ലാത്തിനും ഉണ്ടല്ലോ എൻ്റേതായ ഒരു രീതി. അപ്പം നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം എന്ന് മാത്രം. ആ ഒരു ശ്രമം ഞാനും നടത്തി, പക്ഷേ വിജയിച്ചില്ല. അങ്ങനെ പലതവണ ശ്രമിച്ച് കഴിയുമ്പം എന്നെങ്കിലുമൊക്കെ അത് ശരിയായി വരുമെന്ന് വിചാരിക്കുക അല്ലേ. അങ്ങനെയല്ലേ ഓരോരുത്തരും ഓരോ കാര്യങ്ങളും പഠിച്ചു വരുന്നത്. അപ്പം ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. ആ വീടിൻ്റെ തൊട്ടിങ്ങനെ താഴ്ഭാഗത്താണായിട്ടാണ് ഈ വയലുള്ളത്. അപ്പോൾ വയലെന്ന് പറഞ്ഞാൽ പണ്ട് വയലായിരുന്നു, ഇപ്പോൾ അവിടെ കവുങ്ങും വാഴയൊക്കെ ആട്ടോ നട്ടേക്കുന്നത്.
ഉണ്ട്. ആ അമ്മ കുരുവിക്കൂട് എടുക്ക്. ഈ മരത്തിന്റെ ആ മരത്ത്, ഈ മര മരത്തിന്റെ
അതിന് പൊടി ചാടുന്നുണ്ട്.
ഇങ്ങനെ പിടിക്ക.
ഞാനിത് വെട്ടി വെച്ച് തരാം, നിനക്കിത് തള്ളിയെങ്കിലും ഇടാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ തള്ളിയെങ്കിലും ഇടാൻ പറ്റണേ, ഇനി അത് തള്ളിയിട്ടിട്ട് വീണില്ലെങ്കിൽ അതും ഒരു മോശമല്ലേ. അപ്പോൾ പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചങ്ങ് തള്ളാൻ പോയിട്ടോ. പക്ഷെ എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, അടിഭാഗം വന്ന് ത മുഖത്തിട്ട് തട്ടുമോ ഒരു പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ ശ്രമം നടത്തി, ഏതായാലും വിജയിച്ചു കേട്ടോ. അത് തള്ളിയിട്ട് ഞാൻ ഓടി രക്ഷപ്പെടുകയും ചെയ്തു.
ചെരുപ്പില്ലാണ്ട് പറ്റും. അയ്യോ.
താഴെ വീഴാൻ പാടില്ല. പോ പോ പോ, താഴെ വീഴുന്നവരൗട്ടാ.
അയ്യോ,
പോട്ടെ പോട്ടെ
എനിക്ക് പറ്റുമെന്ന് തോന്നുന്നു.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. വേണ്ടേ വേണ്ടേ, അതാ നമ്പർ വൺ ഔട്ട്. മോനാ, നീ മോനും ഞാനും കൂടെയാണോ മത്സരം? ചലഞ്ച് ചലഞ്ച്.
അയ്യോ,
കവുങ്ങിന്റെ അറ്റം അറ്റം വരെ പോകാൻ പറ്റില്ല കേട്ടോ. കവുങ്ങിന്റെ അറ്റം പൊട്ടിയിരിക്കുന്നതാണ്, അവിടെ വരെ പോകൂല,
ആ, അറ്റം വരെ പോണം.
അറ്റം വരെ പോകൂല, അവിടെ പൊട്ടിയിരിക്കുക. അവിടെ ചെമ്പഴേക്ക് ചളുക്കി ചളുങ്ങിയിരിക്കും. ചളുക്കോ പുളുക്കോ,
അതാ പോയി പോയി.
ചളുക്കോ പുളുക്കോ.
അമ്മ പോവാ.
മോനെ ഞാനും ഫസ്റ്റ് അടിക്കുമെന്നാവോ. നീ മോനോ
അയ്യോ, അല്ല,
അപ്പോൾ അങ്ങ് പോവൂല.
മുങ്ങും മുങ്ങും, വെയിറ്റ് ഇല്ലടി അതിന്.
മാറിക്കടാ അവിടെ നിന്ന്,
ഞാൻ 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 പൊക്കാം, ഞാൻ പൊക്കാം.
മാറിക്കടാ. ആ എന്നാ അവന്റെ വക. എടാ അവിടെ നിന്ന് നീ ഏക്കടാ അവിടെ നിന്ന്.
എടാ മാറിക്കടാ.
അവനെ അവിടെ കുത്തിയിരുന്നാ പിന്നെ എടുക്കാൻ പറ്റുമോ? അവനോ പത്തിരുപത് കിലോ അവനുണ്ട്, അവനോ അവിടെ ഇരുന്നാ പൊങ്ങുമോ അത്? എടാ ഒന്ന് ഏക്കാശാൻ, ഇതുകൊണ്ട് വീട്ടിൽ പോണം.
പത്ത് നാല് ഇവൻ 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 ഇരുപത് കിലോ ഉണ്ട്.
പത്തിരുപതെന്നല്ല ഞാൻ പറഞ്ഞ, പത്തോ ഇരുപതോ എന്നാണ് അതിന്റെ അർത്ഥം. നീ ഇങ്ങനെ മാറിക്കോ വച്ചേ. എടാ മാറിയത് പൊങ്ങും നോക്കട്ടെ, ഇതുകൊണ്ട് വീട്ടിൽ എന്തോ ദൂരത്തോട്ട് കണ്ണും നട്ടെന്തോ ആലോചനയിലോ പുല്ലൊക്കെ കടിച്ച്.
അമ്മ പോ.
അമ്മ പോലെ ഇത് എടുക്കട്ടെ, ഇത് എടുത്തോണ്ടാ പോന്നേ, ഇത് എടുത്തോണ്ട് വേണം പോവാൻ. ഏക്ക ഒന്ന് ഏക്കടാവേ, ഇവരെന്താ ഇങ്ങനെ?
ഞാൻ അവിടെ ഒറ്റ പിടിച്ചിരുന്നാലേ എനിക്ക് പേടിയൊന്നുമില്ല.
നിന്റെ പേടിയുടെ അല്ല, നിന്റെ വെയിറ്റും കൂടെ വരുമ്പോ ഇത് പൊക്കാൻ പറ്റണ്ടേ? നീ മാറവിടുന്ന്. ഇപ്പൊ ഞാൻ ഉരുട്ടി.
ഞാൻ
പോവില്ല.
ഉം?
നമുക്ക് വീട്ടിൽ അത്യാവശ്യം നല്ല ചിലവുണ്ട് കേട്ടോ വിറകിന്. കാരണം നമ്മൾ അധികവും കുക്ക് ചെയ്യുന്നതൊക്കെ അടുപ്പിൽ തന്നെയാണ്. അതുകൊണ്ട് വിറക് അത്യാവശ്യം നല്ലപോലെ വേണം. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ മഴയൊക്കെ ആണല്ലോ, അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വിറകൊക്കെ സ്റ്റോക്ക് വെക്കണം. ഇല്ലെങ്കിൽ മഴക്കാലത്ത് കത്തിക്കലൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ടും കൂടെയുള്ള വിറക് പെറുക്കലാണ് കേട്ടോ ഇത്.
ഏതായാലും മുഴുവനൊന്നും ഇന്ന് പൊട്ടിച്ചോണ്ട് പോക്ക് നടക്കുകയല്ല, രാത്രിയാവാനായി. അതുകൊണ്ട് നമുക്ക് തൽക്കാലം അയ്യോ
അപ്പോൾ വിറകൊക്കെ ഇങ്ങനെ പെറുക്കാൻ പോകുമ്പോൾ പിള്ളേരെയും കൂടെ കൂട്ടും. പിന്നെ ഇപ്പോൾ അവധിക്കാലമാണല്ലോ, അപ്പോൾ പിള്ളേർക്ക് ബോറടിക്കത്തില്ല. ഒരുപാട് നേരം ടി വി ഒക്കെ വെച്ച് കൊടുക്കും. എന്നാലും കുറച്ച് നേരമൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ ഓഫാക്കും, അല്ലെങ്കിൽ പിന്നെ അവിടെ തന്നെ ഇരിക്കും ഫുൾ ടൈം. അപ്പോൾ അവരെയും കൂടെ കൂട്ടി കഴിയുമ്പോൾ അവർ അവർക്കും രസം. വയലൊക്കെ ആകുമ്പോൾ അവർക്ക് ഓടി നടന്ന് കളിക്കാനും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലവും ഉണ്ട്.
എന്നാ ഇതുകൊണ്ട് ഞാൻ പോവാണ് കേട്ടോ.
ആ,
ടാറ്റ. ഇത് അവിടെ കൊണ്ടുപോയിട്ട് കൊത്തിപ്പൊട്ടിച്ചെടുക്കും തൽക്കാലം. പോയി തട്ടുന്നത്.
നീ സെന്ററാക്കി വെക്കാത്തോണ്ടാ.
ആ മറ്റേ വെയിറ്റില്ലല്ലോ.
കണ്ണ് ആ കണ്ണ് പോയി.
കണ്ണിപ്പൊടി പോയതാ, പോട്ടെ.
അങ്ങനെ ഇന്നത്തെ വിറക് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.